ഒമ്പതാം ക്ലാസ്സിന്റെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്ന തഥാഗത എന്ന പാഠഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അഷിത. മലയാളത്തിലെ ഒരു ചെറുകഥാകൃത്തും കവയിത്രിയുമായിരുന്നു അഷിത. ജീവിതത്തിന്റെ നേർചിത്രം വരച്ചുകാട്ടുന്നവയാണ് ഇവരുടെ രചനകൾ. ആധുനിക തലമുറയിലെ സ്ത്രീപക്ഷ എഴുത്തുകാരിലെ പ്രമുഖയായ ഇവരുടെ അഷിതയുടെ കഥകൾ എന്ന പുസ്തകത്തിന് 2015-ലെ സംസ്ഥാന സാഹിത്യ അക്കാദമി ചെറുകഥാ പുരസ്കാരം ലഭിച്ചിരുന്നു. വിസ്മയചിഹ്നങ്ങൾ, അപൂർണവിരാമങ്ങൾ, അഷിതയുടെ കഥകൾ, മഴമേഘങ്ങൾ, കല്ലുവച്ച നുണകൾ, തഥാഗത, ഒരു സ്ത്രീയും പറയാത്തത്, മയിൽപ്പീലി സ്പർശം, അലക്സാണ്ടർ പുഷ്കിന്റെ കവിതകളുടെ മലയാള തർജമ, മീര പാടുന്നു, വിഷ്ണു സഹസ്രനാമം ലളിത വ്യാഖ്യാനം ആത്മീയം, ശിവേന സഹനർത്തനം, വചനം കവിതകൾ, രാമായണം കുട്ടികൾക്ക് ആത്മീയം, കുട്ടികളുടെ ഐതിഹ്യമാല, വിവാഹമൊരു സ്ത്രീയോട് ചെയ്യുന്നത് തുടങ്ങിയവ അഷിതയുടെ രചനകളാണ്. അൽഷിമേഴ്സ് രോഗം. ഓർമ്മ, ചിന്ത, പെരുമാറ്റം എന്നിവയെ ബാധിക്കുന്ന ഒരു തരം ഡിമെൻഷ്യയാണ് അൽഷിമേഴ്സ് രോഗം. ലക്ഷണങ്ങൾ ക്രമേണ ദൈനംദിന ജോലികളെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ രൂക്ഷമാകുന്നു. അൽഷിമേഴ്സ് രോഗത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങളിൽ സമീപകാല സംഭവങ്ങളോ സംഭാഷണങ്ങളോ മറക്കുന്നത് ഉൾപ്പെടുന്നു. കാലക്രമേണ അൽഷിമേഴ്സ് രോഗം ഗുരുതരമായ ഓർമ്മക്കുറവിലേക്ക് നയിക്കുകയും ദൈനംദിന ജോലികൾ ചെയ്യാനുള്ള ഒരു വ്യക്തിയുടെ കഴിവിനെ ബാധിക്കുകയും ചെയ്യുന്നു. അൽഷിമേഴ്സ് രോഗത്തിന് ചികിത്സയില്ല. മൂർച്ഛിച്ച ഘട്ടങ്ങളിൽ തലച്ചോറിന്റെ പ്രവർത്തനം നഷ്ടപ്പെടുന്നത് നിർജ്ജലീകരണം, പോഷകാഹാരക്കുറവ് അല്ലെങ്കിൽ അണുബാധ എന്നിവയ്ക്ക് കാരണമാകും. ഈ സങ്കീർണതകൾ മരണത്തിലേക്ക് നയിച്ചേക്കാം. ആശയം. അഷിതയുടെ കഥകൾ എന്ന ചെറുകഥാ സമാഹാരത്തിലെ ഒരു കഥയാണ് പാഠഭാഗത്ത് നൽകിയിട്ടുള്ളത്. അമ്മിണിക്കുട്ടിയുടെ അമ്മയ്ക്ക് അൽഷിമേഴ്സ് എന്ന രോഗം ബാധിച്ച് കിടക്കുകയാണ്. കഥയുടെ തുടക്കത്തിൽ അമ്മയെ പരിശോധിച്ചതിനു ശേഷം ഡോക്ടറുടെ വിലയിരുത്തൽ കേൾക്കാൻ പുറകെ പോകുകയാണ് അമ്മിണിക്കുട്ടി. കുഴപ്പമൊന്നുമില്ല, ബാക്കിയെല്ലാം നോർമലാണ് എന്നുള്ള ഡോക്ടറുടെ വാക്കുകൾ കേട്ട് ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുകയാണ് അമ്മിണിക്കുട്ടി. അവളുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കിയിട്ടാവണം ഡോക്ടർ, അല്ല, അൽഷിമേഴ്സ് ഡിസീസിനെക്കുറിച്ച് കൃത്യമായി ഒന്നും പറയാൻ വയ്യ എന്ന് കൂട്ടിക്കോളൂ, പ്രതികരണശേഷി ശ്രദ്ധിക്കണം, എന്തെങ്കിലും വ്യത്യാസം കണ്ടാൽ അറിയിക്കൂ എന്ന് പറയുന്നു. അവൾ അകത്തെ മുറിയിൽ നേർരേഖ പോലെ നിശ്ചലമായി കിടക്കുന്ന അമ്മയ്ക്കരികിലേക്ക് നടക്കുന്നു. ഓരോ കാൽവെപ്പിലും അമ്മ തിരിഞ്ഞു നോക്കുമെന്ന പ്രതീക്ഷയിൽ. കുട്ടിക്കാലത്ത് 10ഓ 12ഓ കുട്ടികൾക്കൊപ്പം സ്കൂൾ വിട്ട് ഇടവഴിയിലൂടെ ഓടി വരുമ്പോൾ അവർക്കിടയിലും അവളുടെ കാൽപ്പെരുമാറ്റം തിരിച്ചറിഞ്ഞ് വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന അമ്മ ഇന്നവളുടെ കാൽപ്പെരുമാറ്റവും അവളെ തന്നെയും മറന്നുപോയിരിക്കുന്നു.
ചുമരിലെ 10 വർഷം മുൻപ് മരിച്ചുപോയ ഏട്ടത്തിയുടെ ഫോട്ടോയിലേക്ക് മാത്രമാണ് അമ്മ നോക്കുന്നത്. അമ്മേ എന്ന വിളിക്കോ അമ്മ എന്താണ് ആലോചിക്കുന്നത് എന്ന ചോദ്യത്തിനോ ഒന്നും അമ്മയ്ക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. അമ്മയുടെ ഓർമ്മകളിൽ നമ്മളില്ലാതാകുമ്പോഴാണ് നാം മരിക്കുന്നത് എന്നവർ തിരിച്ചറിയുന്നു. ആ സമയം ഒരു ഫോൺ കോൾ വരുന്നു. അമ്മിണിക്കുട്ടിയുടെ ഭർത്താവും മക്കളുമായിരുന്നു വിളിക്കുന്നത്. എന്ന് മടങ്ങും? അമ്മയെ നോക്കാൻ ഒരു നഴ്സിനെ ഏർപ്പാടാക്കാത്തതെന്ത്? അമ്മേ, അമ്മ എന്നു വരും? ദീപുമോന് പനിയാണ് എന്നൊക്കെ അവർ പറയുന്നു. ഇത് കേട്ടുകിടക്കുന്ന അമ്മ അവളോട് ആരാണ് വിളിച്ചതെന്നും ദീപുമോന് സ്കൂൾ അടച്ചോ എന്നും ചോദിക്കുന്നു. അവൾ സന്തോഷത്തോടെ അമ്മയ്ക്കരികിലേക്ക് ചെന്ന് അമ്മയ്ക്ക് ദീപുവിനെ എന്ന് ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും അമ്മയുടെ നോട്ടം ശൂന്യമായ ജനാല പോലെയായി മാറുന്നത് അവൾ ശ്രദ്ധിക്കുന്നു. കണ്ണിൽ മരുന്ന് ഉറ്റിക്കേണ്ട സമയത്ത് കണ്ണുകൾ കാണിക്കാൻ പറയുമ്പോൾ അമ്മ കണ്ണുകൾ മുറുക്കി അടച്ച് വായ തുറക്കും. പിന്നീട് അമ്മയെ വീൽചെയറിലിരുത്തി അവർ ജനാലയ്ക്ക് അരികിലേക്ക് കൊണ്ടുപോകുന്നു. 4 മാസം മുൻപ് അവസാനമായി അമ്മയെ നടക്കാൻ കൊണ്ടുപോയപ്പോൾ അമ്മ അവളുടെ കൈവിട്ട് ഫുട്പാത്തിൽ എവിടെയോ മറഞ്ഞുപോയതും ഒരു തുണിക്കടയുടെ മുൻപിൽ നിന്ന് അമ്മയെ കണ്ടെത്തുകയും ചെയ്തത് അവർ ഓർത്തെടുക്കുന്നു. തിരിച്ച് അമ്മയെ ബെഡിലേക്കിരുത്തി കഞ്ഞി കോരിക്കൊടുക്കുമ്പോൾ അമ്മ നോക്കിയിരിക്കുന്ന ഭിത്തിയിലെ ഫോട്ടോ ആരുടേതാണെന്ന് ചോദിക്കുന്നു. മുഖം അവൾക്കു നേരെ തിരിച്ച് അമ്മയ്ക്ക് എന്നെ മനസ്സിലായോ എന്നും ചോദിക്കുന്നു. അമ്മ കഞ്ഞി മതിയായി എന്ന അർത്ഥത്തിൽ കഞ്ഞി തുപ്പിക്കളയുന്നു. വീണ്ടും അവൾ അമ്മയോട് അമ്മയുടെ അമ്മിണിക്കുട്ടി എവിടെ എന്നു ചോദിക്കുന്നു. അമ്മിണിക്കുട്ടി മരിച്ചുപോയി എന്നവർ പറയുന്നു. വിശകലനം: അൽഷിമേഴ്സ് രോഗത്തിന്റെ ഭീകരതയോടൊപ്പം ഒരമ്മയുടെ ഓർമ്മകളിൽ നിന്ന് മാതൃത്വം മറഞ്ഞുപോകുന്നത് എത്രത്തോളം വേദനാജനകമാണെന്ന് കാണിച്ചു തരുന്ന പാഠഭാഗമാണ് തഥാഗത. അൽഷിമേഴ്സ് രോഗത്തിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ആ അമ്മയ്ക്ക് ഒന്നും തന്നെ ഓർമ്മയില്ല. താൻ ആരാണെന്നോ തന്റെ കൂടെയുള്ളത് മകളാണെന്നോ ഭിത്തിയിലിരിക്കുന്ന ഫോട്ടോ മരിച്ചുപോയ മകളുടേതാണെന്നോ ഒന്നും അവർക്കറിയില്ല. ചുറ്റുപാടുകൾക്കനുസരിച്ച് എങ്ങനെ പെരുമാറണമെന്നോ ശബ്ദങ്ങൾ ശ്രവിച്ച് അത് തിരിച്ചറിയാനോ അവർക്കാവുന്നില്ല. കണ്ണുകൾ കാണിക്കാൻ പറയുമ്പോൾ കണ്ണുകൾ ഇറുക്കിപ്പിടിച്ച് വായ തുറക്കുകയാണവർ ചെയ്യുന്നത്. അൽഷിമേഴ്സിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. എത്ര ഭയാനകമായ ഒരു അവസ്ഥയാണ്. ഓർമ്മകളൊന്നുമില്ലാതെ കരയാനോ ചിരിക്കാനോ സംസാരിക്കാനോ ദിനചര്യകൾ ചെയ്യാനോ ഒന്നും അറിയാത്തൊരവസ്ഥ. പക്ഷേ ഓർമ്മയിലെവിടെയോ അവർ മരിച്ചുപോയ മകളെ ഓർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ആ ഫോട്ടോയിലേക്ക് നോക്കുന്നതും അവസാനം അതാരെന്ന് അമ്മിണിക്കുട്ടി ചോദിക്കുമ്പോൾ അവരുടെ നെറ്റിയിൽ ചുളിവുകളുടെ എണ്ണം കൂടുന്നതും. ഒരു അമ്മയെ സംബന്ധിച്ചൊരു കുഞ്ഞ് നഷ്ടമാകുന്നത് അത്രത്തോളം വേദനയുള്ളതാണ്. അതുകൊണ്ടാകും അവരുടെ ഓർമ്മകളിലെവിടെയോ ആ മകളുള്ളത്. പക്ഷേ ആ മകളുടെ പേര് ഓർത്തെടുക്കാൻ സാധിക്കാത്തതുകൊണ്ടാവാം അമ്മിണിക്കുട്ടി എവിടെ എന്ന് ചോദിക്കുമ്പോൾ അമ്മിണിക്കുട്ടി മരിച്ചുപോയി എന്ന് പറയുന്നത്. ഇത്തരമൊരു അവസ്ഥയിൽ അൽഷിമേഴ്സ് ബാധിച്ച രോഗിയേക്കാളേറെ കഷ്ടപ്പെടുന്നത് അവരുടെ കുടുംബാംഗങ്ങളാണ്. കഥയുടെ തുടക്കം മുതലേ അമ്മിണിക്കുട്ടി എന്ന കഥാപാത്രം അനുഭവിക്കുന്ന ആത്മസംഘർഷങ്ങൾ നമുക്ക് കാണാവുന്നതാണ്.
തുടക്കത്തിൽ ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, ബാക്കിയെല്ലാം നോർമലാണ് എന്ന് പറയുമ്പോൾ അവൾ ഒന്നും പറയാതെ തല താഴ്ത്തി എണ്ണിയാലൊടുങ്ങാത്ത താഴോട്ട് ഇറങ്ങിപ്പോകുന്ന ഗോവണിപ്പടികൾ എണ്ണുകയാണ്. താഴോട്ടിറങ്ങുന്ന ഗോവണിപ്പടികൾ എന്നത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അമ്മയുടെ ഓർമ്മകളെയാണ് സൂചിപ്പിക്കുന്നത്. തന്റെ അമ്മയുടെ ഓർമ്മകളിൽ ഇനിയൊരിക്കലും താൻ ഉണ്ടാവില്ല എന്ന തിരിച്ചറിവാണ് അവളിലപ്പോൾ നിഴലിക്കുന്നത്. എങ്കിലും അമ്മയുടെ ഓർമ്മകളിൽ എവിടെയെങ്കിലും അവൾ കാണുമെന്ന പ്രതീക്ഷയോടെയാണ് അവളുടെ മുന്നോട്ടുള്ള ഓരോ കാൽവെപ്പുകളും. പണ്ടത്തെ പോലെ അവളുടെ കാലൊച്ച തിരിച്ചറിയാൻ അമ്മയ്ക്കായിരുന്നെങ്കിൽ എന്നവൾ ആശിക്കുന്നു. അമ്മയുടെ അടച്ചിട്ട ഓർമ്മകളുടെ വാതിൽക്കൽ മുട്ടി നൊമ്പരമെന്നോണം മടങ്ങി വരുന്നതുപോലെ. എന്റെ ഓർമ്മയാകട്ടെ ഒരു വലിയ എട്ടുകെട്ടുപോലെയും എന്ന വരികളിൽ തന്നെ രണ്ട് കഥാപാത്രങ്ങളുടെയും മാനസികാവസ്ഥ പ്രകടമാണ്. അമ്മയുടെ ഓർമ്മയുടെ വാതിൽ അടച്ചിട്ടിരിക്കുകയാണ്. അത് തുറക്കാനായി അമ്മിണിക്കുട്ടി മുട്ടിക്കൊണ്ടേയിരിക്കുന്നു. അവസാനം തുറക്കാത്ത വാതിലിനടുത്തു നിന്ന് സങ്കടത്തോടെ മടങ്ങേണ്ടി വരുന്നു. എന്നാൽ അവളുടെ മനസ്സോ? അതിൽ അമ്മയുടെ ഓർമ്മകൾ ഒരു എട്ടുകെട്ട് പോലെ ഉയർന്നു നിൽക്കുന്നതാണ്. അമ്മയുടെ ഓർമ്മകളിൽ നിന്ന് തന്നെ പരതിയെടുക്കാൻ അവൾ ഒരുപാട് ശ്രമിക്കുന്നു. ഇടയ്ക്ക് അമ്മ ദീപുവിന് സ്കൂൾ അടച്ചോ എന്ന് ചോദിക്കുമ്പോൾ അവൾ സന്തോഷത്തോടെ അമ്മയ്ക്കടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. പക്ഷേ ഓർമ്മകൾ ഒരു മിന്നൽ പിണരുപോലെ വന്നു പോകുന്നവയാണെന്ന് അവൾ തിരിച്ചറിയുന്നു. കണ്ണുകൾ കാണിക്കാൻ പറയുമ്പോൾ അമ്മ വായ തുറക്കുന്നത് കണ്ട് അമ്മിണിക്കുട്ടിക്ക് ചിരിയും സങ്കടവും ഒരുമിച്ചാണ് വരുന്നത്. അമ്മ മകളെ ചിരിപ്പിക്കാൻ ഒരു കുസൃതി കാണിക്കുന്നത് പോലെ തോന്നിയതുകൊണ്ടാവാം ആദ്യം അവൾക്ക് ചിരി വന്നത്. എന്നാൽ തന്റെ അമ്മയുടെ അസുഖം അത്രമേൽ ഭീകരമാണെന്ന ചിന്ത അവളിൽ സങ്കടമുളവാക്കുന്നു. അവസാനം അമ്മിണിക്കുട്ടി മരിച്ചുപോയി എന്ന അമ്മയുടെ മറുപടി ആ മകളെ വല്ലാതെ തളർത്തിയിരിക്കാം. ആ അമ്മയുടെ ഓർമ്മകളിൽ നിന്ന് അമ്മിണിക്കുട്ടി എന്നേക്കുമായി മരിച്ചുപോയിരിക്കുന്നു എന്നത് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. പക്ഷേ ഒരു മകളെ സംബന്ധിച്ച് അത്തരമൊരു സാഹചര്യം മരണതുല്യമാണ്. ചെറുപ്പം മുതലേ ഏത് സന്തോഷവും സങ്കടവും നമ്മൾ ആദ്യം പങ്കിടുന്നത് അമ്മയോടാണ്. പക്ഷേ ഈ ഹൃദയഭേദകമായ ദുഃഖത്തെയും അതിജീവിക്കാൻ അമ്മിണിക്കുട്ടിക്ക് ആവുന്നുണ്ട്. ചെറുപ്പത്തിലേ അമ്മ അവളെ നോക്കിയതുപോലെ അവളും അമ്മയെ കൈപിടിച്ചു നടത്തിയും ഭക്ഷണം വാരിക്കൊടുത്തും ഒരു കുട്ടിയെപ്പോലെ സ്നേഹവാത്സല്യങ്ങളോടെ പരിചരിക്കുന്നു. ഒരു പക്ഷേ ആ അമ്മയ്ക്ക് ഓർമ്മകൾ തിരിച്ചു കിട്ടുന്ന ഇത്തിരി നേരങ്ങളിൽ അവർ ഏറെ സന്തോഷിക്കുക തന്റെ മകൾ തന്നെ ശുശ്രൂഷിക്കുന്നത് കണ്ടിട്ടാകും. അച്ഛനമ്മമാരെ വാർദ്ധക്യത്തിൽ ഉപേക്ഷിച്ചു പോകുന്ന മക്കൾക്കൊരു മാതൃകയാണ് അവർ. അമ്മയ്ക്ക് മകൾ നോക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള ഓർമ്മ പോലുമില്ല. എന്നിട്ടും അവൾ അവർക്കിടയിലുള്ള മഹാമൗനം സഹിച്ചുകൊണ്ട് അമ്മയ്ക്കൊപ്പം നിൽക്കുന്നു. അമ്മിണിക്കുട്ടിക്ക് ഒരു കുടുംബമുണ്ട്, മക്കളുണ്ട്. എന്നിട്ടും അവർ അവരെ വിട്ട് തന്റെ അമ്മയോടൊപ്പം വന്നു നിന്ന് അമ്മയെ പരിചരിക്കുന്നു. തഥാഗത എന്ന വാക്കിന്റെ അർത്ഥം അങ്ങനെ പോയതോ വന്നതോ ആയ ഒരാൾ എന്നാണ്. ഇവിടെ അമ്മയുടെ ഓർമ്മ വന്നും പോയും ഇരിക്കുന്ന ഒന്നാണ്. ആ അമ്മയുടെ വന്നും പോയും ഇരിക്കുന്ന ഓർമ്മകളും അമ്മയുടെ ഓർമ്മകളെ കൂടുതൽ ഉണർത്തിയെടുക്കാനുള്ള അമ്മിണിക്കുട്ടിയുടെ ശ്രമങ്ങളുമാണ് ഈ പാഠഭാഗത്തിന്റെ കാതൽ.
അതുകൊണ്ടുതന്നെ തഥാഗത എന്ന തലക്കെട്ട് പാഠഭാഗത്തിന് വളരെയധികം യോജിക്കുന്നു. എണ്ണിയാലൊടുങ്ങാത്ത താഴോട്ടിറങ്ങുന്ന ഗോവണി, മഹാമൗനം, നേർരേഖ പോലെ നിശ്ചലമായി അമ്മയുടെ അടച്ചിട്ട ഓർമ്മകളുടെ വാതിൽക്കൽ തട്ടി നൊമ്പരമെന്നോണം മടങ്ങി വരുന്നത് പോലെ, ഹൃദയം നുറങ്ങിപ്പോകുന്നത്, അമ്മയുടെ ഓർമ്മകളിൽ നമ്മളില്ലാതാകുമ്പോഴാണ് നാം മരിക്കുന്നത്, ജീവിതം തന്നെയും ഞങ്ങളുടെ ജനാലയോളം എത്തി മടങ്ങിപ്പോകുന്നു എന്ന് എനിക്ക് തോന്നി തുടങ്ങിയ പ്രയോഗങ്ങളൊക്കെ അൽഷിമേഴ്സ് എന്ന രോഗത്തിന്റെ ഭീകരതയും കഥാപാത്രങ്ങളുടെ മാനസിക സംഘർഷങ്ങളും വ്യക്തമാക്കുന്നു. കഥയിലെ ഓരോ വരികളിലും ഒരുപാട് അർത്ഥങ്ങൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടുള്ള അഷിതയുടെ രചനാശൈലി കഥയെ കൂടുതൽ തീക്ഷ്ണവും വ്യത്യസ്തവുമാക്കുന്നു. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.